Hello guys, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അത്താഴം വെച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് വരാം. അങ്ങനെ രാവിലെ ഒരു ഏഴര ഒക്കെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ആസിഫിന് ഇതാ ചെറിയൊരു കുറച്ച് അട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ആസിഫ് ഇന്ന് കുറച്ച് ലാപ്ടോപ്പിൽ കയറിയിട്ട് കുറച്ച് പഠിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ലാപ്ടോപ്പിൽ കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടർ ഇങ്ങനെ യൂസ് ചെയ്യാതും കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവൻ മാപ്പിലോട്ട് പോയിട്ട് പല സ്ഥലത്തും ചുറ്റിക്കറങ്ങാണ് കേട്ടോ. മാപ്പിലൂടെ അവിടെ സ്ഥലം, ഞങ്ങളിപ്പോൾ ഇടുക്കിയിലാണല്ലോ, അപ്പോൾ തൃശ്ശൂർ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച അവസാനം ഞങ്ങൾ ബ്ലാങ്ങാടുള്ള വീട് വരെ കണ്ടുപിടിച്ചിട്ടാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് അവന്. അങ്ങനെ വീട്ടിൽ ഉമ്മുമ്മ ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് material എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെട്ടിയടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു പണിയിലാണ് കേട്ടോ. ഇപ്പോൾ വീണ്ടും എനിക്ക് സ്റ്റിച്ചിങ്ങൊക്കെ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനിപ്പോൾ അടിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് കട്ട് ചെയ്തിട്ട് പിന്നെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം തന്നെ ഈ ഒരു ടോപ്പ് അടിക്കണേലായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ലൈനിങ് ഒക്കെ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് പിന്നെ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് ലൈനിങ് എടുത്തിട്ടില്ല, ഇതിനാവശ്യമില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ ലൈനിങ് ഇല്ലാണ്ടാണ് കേട്ടോ അത് അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ മെയിൻ ക്ലോത്ത് വിരിച്ച് നമുക്കതിൻ്റെ മുകളിൽ ആ ഒരു ലൈനിങ് വെച്ച് കൊടുത്തിട്ട് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അതൊക്കെ വെട്ടി വെച്ച് കഴിഞ്ഞ ശേഷം മെഷീൻ എടുത്തപ്പോഴാണ് കേട്ടോ അതാ ഒരാൾ സ്പൈഡർമാൻ്റെ കൈ കുറച്ച് കീറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അടിക്കാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് അടിച്ചു കൊടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ളത് എൻ്റെ മേൽ തീരുന്നത്. കുറച്ചടിക്കും, പിന്നെ ഗ്യാപ്പ് ഇടും, പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോവും. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഒരു ഓൺലൈൻ വന്നിട്ടുണ്ട്. കറണ്ട് ഇല്ലാത്ത ടൈമാണ്. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കുറച്ച് പെന്നാണ് കേട്ടോ. അപ്പോൾ ആസിഫ് ഇപ്രാവശ്യം ഇടുക്കിയിൽ നിന്ന് തൃശ്ശൂർക്ക് പോവാണല്ലോ. അപ്പോൾ അവൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിന് കുറച്ച് ഡയറിയും പെന്നും ഒക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു ഗിഫ്റ്റ് ആയിട്ട് പാക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്നായിട്ട് മേടിക്കുന്നത് മാത്രം. അപ്പോൾ അത് മാറ്റി വെച്ച് പിന്നെ ഞാനൊരു സെൽഫി സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു സെൽഫി സ്റ്റിക്ക്. കുറച്ച് വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇത് ആസിഫ് ഭയങ്കര കളിയിലാണ്. അവൻ്റെ ടോയ്സൊക്കെ വെച്ചിട്ട് പല കാര്യങ്ങളും ഷേപ്പുകളും ഒക്കെ ഉണ്ടാക്കി വെക്കുന്നത്.
പിന്നെ ഞാനൊരു ചെറിയൊരു ഫേസ് മാസ്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആഫ്റ്റർനൂൺ നമ്മൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുന്നേ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഒന്ന് ഇതാ ഒരു പപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴം പൊരിക്കണം, പിന്നെ കൂടെ ഒരു പപ്സ് കണ്ടപ്പോൾ മേടിച്ചതാണ്. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. പിന്നെ ഇത് ഓയിലും പിന്നെ ആസിഫിന് പാലിട്ടിട്ട് കുടിക്കാനുള്ള ആ ഒരു ചോക്കോസ് ഒക്കെയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് വെണ്ടക്ക മേടിച്ചിട്ടുണ്ട്. ഇന്ന് വെണ്ടക്ക ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി കഴിച്ചിട്ട് അത് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കണം. ഗുഡ് ലൈഫിൻ്റെ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സേമിയ പായസം ഉണ്ടാക്കണം. വറുത്ത സേമിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് എളുപ്പമാണല്ലോ, പിന്നെ വേറെ വറുക്കണ്ടല്ലോ. അപ്പോൾ അതിൽ പഞ്ചസാരയും ഏലക്കപ്പൊടിയും പിന്നെ കുറച്ച് റവ ഒക്കെ ഇട്ടിട്ട് നമ്മളിതാ സേമിയ പായസം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പഴം പൊരിച്ച ബാക്കി മാവിൽ മുട്ടയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒരു ഒരു ചെറിയൊരു അപ്പം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പപ്സ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആ ഒരു ചുരിദാർ ഓവർലേക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നോമ്പ് തുറന്നിട്ട് ബാക്കി സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ വെണ്ടക്കുപ്പേരി വെക്കണമല്ലോ, അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വെണ്ടക്കുപ്പേരി ഉണ്ടാക്കുകയാണ്. അങ്ങനെ വെണ്ടക്കുപ്പേരി ഇതാ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗമാണ് കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ.